പുരുഷ വന്ധ്യത എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത്. പല പുരുഷന്മാർക്കും വന്ധ്യത മൂലം കുട്ടികളുണ്ടാവാൻ സാധ്യത കുറഞ്ഞു പോയിട്ടുണ്ട്. അതിനൊരു പരിഹാര മാർഗമാണ് പറഞ്ഞു തരുന്നത്. വന്ധ്യതയുള്ളവർ നല്ല വ്യായാമം ചെയ്യണം, ക്രമമായ രീതിയിൽ വ്യായാമം ചെയ്യുക, നല്ല വൈറ്റമിൻ ആഹാരങ്ങൾ കഴിക്കുക. വൈറ്റമിൻ ആഹാരം എന്ന് പറഞ്ഞാൽ നാടൻ പൂവമ്പഴം, പാല്, മുട്ട, ഇറച്ചി, കൂടാതെ ടർക്കിക്കോഴിയുടെ ഇറച്ചിയാണെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെ നല്ല ഇറച്ചി, മുട്ട, പാല്, ഏത്തയ്ക്ക, പൂവമ്പഴം എന്നിവ ധാരാളമായി കഴിക്കുക. കൂടാതെ ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ് എന്നിവ ധാരാളം കഴിക്കുക. കൂടാതെ മാതള നാരങ്ങ, ഓറഞ്ച്, ആപ്പിള് എന്നിവ കഴിയുന്നതും കഴിക്കുക. അങ്ങനെ നല്ല ആഹാരങ്ങളും കഴിച്ച് ക്രമമായ രീതിയിൽ ക്രമമായ രീതിയിൽ വ്യായാമവും ചെയ്ത് കഴിയുകയാണെങ്കിൽ നല്ല ലൈംഗിക ശേഷി കുറവുള്ളവർക്ക് അത് പരിഹരിക്കപ്പെടും. കൂടാതെ ആഹാരം കഴിക്കുന്നത് കൂടാതെ മദ്യപാനം നിർത്തുക, പുകവലി നിർത്തുക. മദ്യപാനവും പുകവലിയും മൂലം ലിംഗത്തിലേക്കുള്ള രക്തഓട്ടം കുറഞ്ഞത് മൂലം ലൈംഗിക ശേഷി കുറഞ്ഞു വരുന്നവരുണ്ട്. അതുകൊണ്ട് കഴിവതും മദ്യപാനവും പുകവലിയും നിർത്തുക. കൂടാതെ ലിംഗത്തിന് നല്ല ബലം കിട്ടാൻ നല്ല മസാജ് ചെയ്യുക, എണ്ണയിട്ട്. ഇങ്ങനെ ചെയ്തത് മൂലം ചെയ്തത് മൂലം നല്ല രീതിയിൽ ലിംഗത്തിന് ബലം കിട്ടുകയും ലൈംഗിക ശേഷി വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം നിങ്ങൾക്ക് നല്ല സന്തോഷമാണ്. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. കൂടാതെ മാനസിക ഉല്ലാസത്തിൽ ഏർപ്പെടുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല ലൈംഗിക ശേഷി കിട്ടുന്നതായിരിക്കും. കൂടാതെ വിറ്റാമിൻ ആഹാരമാണ് ഏറ്റവും പ്രധാനം, അത് കഴിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി. ഇനി ഒരു പാട്ടുകൂടെ പാടാം. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥനേശു, ഇതുപോൽ സ്വജീവൻ തന്നൊരാത്മ സ്നേഹിതൻ വേറാരിനി, ഘോരവൈരിയിൻ നടുവിലവൻ മേശ നമുക്കൊരുക്കി. എല്ലാവർക്കും നമസ്കാരം, നന്ദി.